Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് കാശ് അയച്ചതിൻ്റെ കണക്കും കാര്യങ്ങളുമായിട്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക. ശ്രുതിയുടെ അച്ഛന് നിന്നെ അത്രമേൽ വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ നിന്റെ പേരിൽ പൈസ അയച്ചതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം അതെ അതെ എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ ശ്രുതി. നേരെ ശ്രുതി ഇങ്ങനെ നോക്കുക ശ്രുതിയെ. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞ രണ്ടെണ്ണത്തിനെ മാറി മാറി നോക്കുന്നുണ്ട്. സച്ചിക്ക് എന്തൊക്കെയോ കള്ളത്തരം മനസ്സിലാകുന്നുണ്ട്. അച്ഛാ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു സച്ചി. എന്താടാ? അല്ല അച്ഛാ, എനിക്ക് കാശ് തരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളത് ആരുടെ കയ്യിൽ കൊടുക്കും? അത് നിന്റെ കയ്യിൽ തരും. ആ സമയത്ത് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ നോക്കുക. രണ്ടുപേർക്കും ആകെ ടെൻഷനായി. സച്ചി എല്ലാം പൊളിക്കുമെന്ന് മനസ്സിലാവുകയും ചെയ്തു. ആ സമയത്ത് രേവതിയെ, നിനക്ക് കാശ് തരണമെന്ന് നിനക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ കയ്യിൽ കൊടുക്കുമെന്ന് ചോദിച്ചു. അതൊക്കെ എന്തിനാ സച്ചിട്ട് ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നേ? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീ പറ, ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കാശ് അമ്മ എനിക്ക് തരും. ആ ദേ ശ്രീകാന്തിൻ്റെ ഭാര്യയെ. അപ്പോൾ എന്താ ചോദ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് കാശ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കയ്യിൽ തന്നെ തരുമെന്ന് നമ്മുടെ വർഷ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ശ്രുതിയെ നോക്കുവാട്ടോ. അപ്പോൾ എന്തിനാ സച്ചിയേട്ടാ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. കാരണം ഉണ്ടടാ, അച്ഛനമ്മമാര് മക്കൾക്ക് കാശ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ അത് അവരുടെ പേരിലേ അയക്കൂ, മറ്റൊരാളുടെ പേരിലേ അത് അയക്കുകയില്ല. അത് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ ദേ ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണേ, ഇതെന്താ സംഭവം എന്ന്. അതുപോലെ പാർലറേട്ടത്തിയുടെ അച്ഛൻ കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മകൾക്കേ കൊടുക്കൂ. എന്നാൽ ഇവന്റെ അക്കൗണ്ടിലേക്ക് കാശ് അയച്ചെന്നാണ് ഇവൻ പറയുന്നത്. ഉം അതിലെന്തോ ഒരു ദുരൂഹത ഇല്ലേ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ, ദുരൂഹതയുണ്ടോ, ഏ അങ്ങനെ വല്ലതും ഉള്ളതാണോ എന്നൊക്കെ. അപ്പം അച്ഛൻ പറഞ്ഞു, എടാ നീ അദ്ദേഹത്തിനോട് കാശെല്ലാം ആവശ്യപ്പെട്ടായിരുന്നോ എന്ന് ചോദിച്ചു ശ്രുതിയോട് അച്ഛൻ. ഏ ഇല്ല, ഞാൻ കാശൊന്നും ചോദിച്ചില്ല, ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല. എൻ്റെ അച്ഛാ, അദ്ദേഹത്തെ ഇവനോ ഇവിടെയുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒന്ന് ഫോൺ ചെയ്തിട്ടുണ്ടോ? അതും ഇല്ല. ഇതുവരെ കാണാത്ത, ഒന്ന് ഫോൺ പോലും വിളിക്കാത്ത അദ്ദേഹം ഇവൻ ഒരിക്കലും കാശ് അയച്ചു കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അദ്ദേഹം അയക്കുന്നുണ്ടെങ്കിൽ അത് മകളുടെ പേരിലേ അയക്കൂ എന്നുള്ള കാര്യവും സച്ചി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം അല്ലാതെ പിന്നെ ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ആരാടാ കാശ് അയക്കേണ്ടതെന്ന് ചന്ദ്രമതി ചോദിച്ചു. ആ അത് തന്നെയാണ് ചോദ്യം, അതാണ് ചോദ്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ ഇട്ട് ശരിക്കും ഇവരെ കൊടയുക കേട്ടോ. ഇപ്പം എല്ലാവരും താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. രണ്ടുപേരെയും നോക്ക്, രണ്ടുപേരുടെയും മുഖത്ത് ഒരു കള്ളത്തരമൊക്കെ ഒളിഞ്ഞു കിടപ്പില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ശ്രുതി, എടാ നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേടാ. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുന്നു. ആ സമയത്ത് തല വെട്ടിക്കുന്നു. അപ്പോൾ ആ കണ്ടല്ലോ കണ്ടല്ലോ, ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാനുള്ളത്?
അപ്പൊ ഇതിൽ നിന്നൊന്നും മനസ്സിലാക്കാനില്ല. നിനക്കെന്താ വട്ടുണ്ടോ? നീ എന്തൊക്കെ ഈ പറയുന്നതെന്ന് ശ്രുതി അന്നേരത്തേക്കും സച്ചിയോട് ചോദിക്കുവാണേ. പെട്ടെന്ന് വിഷയം മാറ്റുക ശ്രുതി. ആ സമയത്ത് എല്ലാവരും ശ്രുതി ശ്രുതിയെ തന്നെ നോക്കുക. എനിക്ക് തരാൻ വേണ്ടി തന്നെയാ അച്ഛൻ കാശെടുത്ത് വെച്ചത്. ഇളയച്ഛൻ്റെ പേരിൽ ആ കാശ് അയക്കാൻ നോക്കിയപ്പം ഞാൻ പറഞ്ഞു സുധിയുടെ പേരിൽ അയക്ക അയച്ചാ മതി എന്ന്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് സമാധാനമായി. സുധിക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള കാശാണത്. എൻ്റെ പേരിൽ അയച്ചാലും ഞാൻ അതെടുത്ത് സുധിക്ക് തന്നെ നൽകണം, വേണ്ടേ? അതിനേക്കാളും നല്ലത് സുധിയുടെ അക്കൗണ്ടിലേക്ക് തന്നെ അത് അയക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നും പറഞ്ഞിരിക്കുക സച്ചി. എന്നിട്ട് അച്ഛാ, അതുമാത്രമല്ല പിന്നീട് ഇൻകം ടാക്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. അതൊക്കെ കൊണ്ടാണ് ഞാൻ സുധിയുടെ പേരിൽ ക്യാഷ് അയക്കാൻ വേണ്ടി ഇളയച്ചനോട് പറഞ്ഞതെന്നുള്ള കാര്യം ശ്രുതി അവിടെ ഇരുന്ന് പറഞ്ഞു. ഓ, ചന്ദ്രമതി തലയെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഇതിലെന്താണ് ആൻറ്റി ഇത്ര ദുരൂഹതയുള്ളതെന്ന് ചോദിച്ചു. എന്തിനാ സച്ചി ഇങ്ങനെയൊക്കെ കടന്ന് ചിന്തിച്ച് പറയുന്നത്? അപ്പം ഞാൻ പറഞ്ഞില്ലേ മോളെ, നിന്റെ അച്ഛൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടി കാശ് തന്നു. ഇവൻ്റെ ഭാര്യയുടെ സൈഡിൽ നിന്നും ഇവനൊന്നും കിട്ടുന്നില്ല, അതാണ് ഇവനിങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി അതിന് വേറെ അർത്ഥങ്ങൾ കണ്ടുപിടിക്കുക. അപ്പൊ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അസൂയ, കുശുമ്പ, വിഷമം ഈ വക സംഭവ സംഭവങ്ങളൊക്കെ കാണില്ലേ? അത് കേട്ടപ്പം ആ ഞാൻ ആലോചിക്കായിരുന്നേ നിങ്ങൾ എന്താ എൻ്റെ തലക്കെട്ട് കൊട്ടാത്തതെന്ന്. എന്നെ പറയാതെ പിന്നെ അമ്മയ്ക്ക് ഉറക്കം വരത്തില്ലല്ലോ എന്ന് രേവതി ചന്ദ്രമതിയോട് അന്നേരം കറക്റ്റ് മറുപടിയും ചോദി കൊടുത്തു. ആ സമയത്ത് ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് സുധ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അധ്വാനിക്കാൻ ശേഷിയുള്ള നാണവും മാനവും ഉളുപ്പുള്ള നല്ല മീശ വെച്ച ആണുങ്ങളെ അവരുടെ ഭാര്യമാരുടെ വീട്ടിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാറില്ല എന്ന് നമ്മുടെ രേവതി പറയുമ്പം ആ അതാണ് ആ രേ ആ വീട്ടുകാരുടെ ഒരു ഔദാര്യവും കൈപ്പറ്റാറും ഇല്ല എന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കാം. സുധിയാണെങ്കിൽ ആ വെള്ളം മൊത്തത്തോടെ വിഴുങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദേ സംസാരിച്ചിട്ട് എൻ്റെ സച്ചേട്ടൻ അങ്ങനെയുള്ള ഒരാണൊരുത്തനാണെന്നും എൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്താലും അദ്ദേഹം അത് വാങ്ങില്ല എന്ന് രേവതി ചന്ദ്രയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ സച്ചി കൈ അടിച്ച് പൊളിച്ച് പൊളിച്ചു എന്ന് പറയുക. അടിപൊളി അടിപൊളി രേവതി നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ എന്ന് നമ്മുടെ സച്ചി പറയാം. ഇത് എന്നെ സച്ചിട്ട് മിണ്ടായിരിക്കാൻ പറഞ്ഞു രേവതി പതുക്കെ സച്ചിയോട്. അപ്പോഴത്തേക്കും സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പൊ അയ്യേ അപ്പത്തേക്ക് അച്ഛൻ ആ ഇരിക്കടാ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാട്ടോ. അതെ, അദ്ദേഹത്തിന് വേണ്ടത് അദ്ദേഹം സ്വയം അധ്വാനിച്ചുണ്ടാക്കിക്കോളും, അല്ലാതെ ഭാര്യ വീട്ടിൽ പോയി യാചിക്കാൻ നിൽക്കില്ല എന്ന കാര്യം രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു. ചന്ദ്രമതിയുടെ വായു അടപ്പിച്ചു. രവിയേട്ടനെ തലയെടുപ്പോട് കൂടിയിരിക്കാം. അപ്പോൾ ഞാൻ ഈ കാശ് എൻ്റെ ഭാര്യ വീട്ടുകാരോട് യാചിച്ച് വാങ്ങിച്ചതാണെന്നാണ് നിങ്ങളെല്ലാവരും പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പം അച്ഛാ അമ്മ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തത്, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന കാര്യം നമ്മുടെ രേവതി പറഞ്ഞു. നിങ്ങളിപ്പോൾ എൻ്റെ കാറിനെ പറ്റിയായിരിക്കും ചിന്തിക്കുന്നത്. ആ കാറ് ഇവളുടെ വീട്ടുകാർ തന്നതല്ല, എൻ്റെ ഭാര്യ അധ്വാനിച്ച് സമ്പാദിച്ച കാശ് കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തന്ന കാറാണതെന്ന കാര്യം സച്ചി അന്നേരം പറഞ്ഞു. പിന്നെ എങ്ങനെ എങ്ങനെയാണെന്നറിയില്ലേ? ഏ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങി തന്നത്. ഉം മനസ്സിലായില്ലേന്ന് സച്ചി എല്ലാവരോടുമായിട്ട് ചോദിക്കുക. ശ്രുതി എവിടെയൊക്കെ പരിപാടി അവതരിപ്പിച്ചോ അവിടെയെല്ലാം അത് പൊളിക്കാനായിട്ട് സച്ചി രേവതി മുൻപന്തി തന്നെ ഉണ്ട്.
അല്ലാതെ ഇവളുടെ വീട്ടുകാരുടെ വിയർപ്പൊന്നും അല്ലത്. ഉം ഭാര്യ വീട്ടുകാരുടെ വേർപ്പ് പിടിച്ച് ജീവിക്കാനേ എന്നെ കിട്ടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി. ശ്രുതിക്ക് പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ. സമയത്ത് ശ്രീകാന്തും വർഷയും ഹാപ്പിയായി. ആ മതി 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 മതി, ഇനിയിപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും പറയണ്ട. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടല്ലേ ഇവിടെ ഇരുന്നത്, പക്ഷെ അത് മാത്രം ഇതുവരെ നടന്നിട്ടില്ല. എല്ലാവരും പെട്ടെന്ന് കഴിച്ചിട്ട് അവരവരുടെ ജോലികൾ നോക്കിക്കേ. ആ പെട്ടെന്ന് കഴിക്കുക, പെട്ടെന്ന്. എടാ സച്ചി നീ കഴിച്ചിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. രേവതി എന്തായാലും ചന്ദ്രമതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിയും അതുപോലെ തന്നെ രേവതി. പിന്നെ റൂമിൽ കയറി ചെന്ന് ഇത്രയും സംഭവിച്ചതൊന്നും ഒരു പ്രശ്നമേ അല്ലാതെ ശ്രുതി അവിടെ കിടന്ന് ഗെയിം കളിക്കുക ഫോണിൽ. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നതും ശ്രുതിയെ എടുത്തിട്ട് അടിക്കുന്നതും കാശും മേടിച്ചെടുത്ത് എടുത്തിട്ട് ചവിട്ടി കൂട്ടുകയും ചെയ്യുക. അപ്പോൾ ശ്രുതി എന്താ മോളെ അതൊക്കെ നീ താഴെ ഇട, എന്തിനാ എന്നെ തല്ലുന്നതെന്ന് ചോദിച്ചു. തലേണ കൊണ്ടൊക്കെ അടി വാങ്ങിക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമുക്കത് സംസാരിച്ച് തീർക്കാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ സംസാരമാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് ശ്രുതി പറയുക. എല്ലാവരുടെ മുന്നിലിരുന്ന് കാശ് വന്നത് ശ്രുതിയുടെ അക്കൗണ്ടിലാണെന്ന് എന്തിനാ പറയാൻ പോയതെന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. അത് അത് പിന്നെ എനിക്കപ്പോൾ കാശ് കിട്ടിയൊരു സന്തോഷത്തിൽ ഞാനങ്ങ് പറഞ്ഞു പോയതാ. പിന്നെ ആ സച്ചി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരു ആവേശത്തിൽ ചടിക്കൽ പറഞ്ഞു, അങ്ങനെ പറ്റിപ്പോയി. പറ്റിപ്പോയതല്ല, പറ്റിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഇവള് പറയുക. സച്ചിക്ക് എന്തോ സംശയമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞ് നിങ്ങളെ മൂപ്പിച്ച നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നറിയാൻ സച്ചി ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നതാ, മനസ്സിലായില്ലേ? നീ അതിങ്ങ് തന്നേന്നും പറഞ്ഞ് ആ തലേണ പിടിച്ചു പറിച്ച് മേടിച്ചിട്ട് നീ ഇതൊന്നും ഇത്ര വല്ല കാര്യമാക്കേണ്ട കാര്യമല്ല, ഇവൻ ഇത് സ്ഥിരമുള്ള പരിപാടിയാ, എന്തെങ്കിലും പറഞ്ഞ് എന്നെ ചൊറിയുന്നത് അവൻ്റെ ഒരു ഹോബിയാണെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ഇതങ്ങനെ ചുമ്മാ ചൊറിയുന്നതൊന്നും അല്ല, നിങ്ങളുടെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അറിയാതെ വീണാൽ ആ കാശിന്റെ കാര്യം തീരുമാനമാകും. അക്കൗണ്ടിൽ നിന്ന് അങ്ങനെ കാശെടുത്ത് അച്ഛന് കൊടുക്കേണ്ടി വരും, ഓർത്തോളാൻ പറഞ്ഞു നമ്മുടെ ശ്രുതിയെ. ആ പിന്നെ ഞാൻ അത്രയ്ക്ക് മണ്ടനൊന്നും അല്ല, കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഈ കാശ് ഞാനെടുത്ത് ചെലവാക്കും, അക്കൗണ്ടിൽ ഉണ്ടെങ്കിലല്ലേ അവർക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയോട് പറയുക കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? പിന്നെന്താ പറയാമല്ലോ, ഒന്ന് ചോദിച്ചോളൂ, പറയൂ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇരിക്കുന്നു. ശ്രുതി ശരിക്കും മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും എന്നും പറഞ്ഞിങ്ങനെ നോക്കൂ കേട്ടോ. അതെ, എലിയെ പേടിച്ച് ആരെങ്കിലും ഇല്ലം ചുടുവോ? ഏ സച്ചിയെ പേടിച്ച് കാശ് മുഴുവൻ എടുത്ത് ചെലവാക്കും പോലും. ശ്രുതിക്ക് എന്തിൻ്റെ കേടാ? അയ്യോ അങ്ങനെയല്ല, ഞാൻ പിന്നെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല. തൽക്കാലം അതൊന്നും ആലോചിച്ച് ശ്രുതി തല പുണ്ണാക്കണ്ട, കാശ് എപ്പോൾ എന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ പറയാമെന്നും അതുപോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് ശ്രുതി പറയുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ പിന്നെന്താ, ഞാൻ അങ്ങനെ ചെയ്യൂ, അങ്ങനെ മാത്രമേ ഞാൻ ചെയ്യൂ. പിന്നെ കാശിനെ കുറിച്ച് ഞാനില്ലാത്തപ്പം ആരോടും ഒന്നും പറയാനും നിൽക്കണ്ട, സച്ചിയുടെ മുന്നിലൊന്നും ഒറ്റയ്ക്ക് ചെന്ന് ചാടി കുളമാക്കിയേക്കരെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയുടെ പേടി സ്വപ്നമായി മാറുന്നു നമ്മുടെ സച്ചി. അങ്ങനെ സത്യങ്ങളെല്ലാം സച്ചി ചുരണ്ടി എടുത്തിരിക്കുന്നു. പിന്നെ വെല്ലും ബ്രേക്കും ഇല്ലാത്ത വണ്ടി അവൻ്റെ, എപ്പോൾ എവിടെ വെച്ച് നമ്മുടെ മുന്നിൽ വന്ന് ചാടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ വണ്ടി അങ്ങനെ അങ്ങ് ഓടിയാലൊന്നും ശരിയാവില്ല. സച്ചിയെ ബ്രേക്ക് ഇട്ട് നിർത്താൻ പറ്റിയ ഒരാളുണ്ടെന്നുള്ള കാര്യം പറയുവാണ് ശ്രുതിയെ. അപ്പോൾ രേവതി ഉം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ഗുഡ് ഐഡിയ ഗുഡ് ഐഡിയ, ശ്രുതിയെ കൊണ്ട് അതിന് പറ്റും ആ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ഇത് കഴിഞ്ഞ് പിന്നെ രേവതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇവൾ രണ്ടും കൽപ്പിച്ച് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശ്രുതി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് സച്ചി നീ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക രേവതി വേണം. അപ്പൊ ശ്രുതി എന്താ പറഞ്ഞു വരുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവാത്തതോ അതോ മനസ്സിലാവാത്തതുപോലെ അഭിനയിക്കുന്നതോ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വളച്ചു കെട്ടാത്ത കാര്യം പറ ശ്രുതി, എനിക്കിവിടെ വേറെ പണിയുണ്ടെന്ന് പറഞ്ഞു രേവതി. എൻ്റെ അച്ഛൻ എൻ്റെയോ സുധിയുടെയോ പേരിൽ കാശ് അയച്ചു തരും, അതിന് സച്ചിക്ക് എന്തത്ര പ്രശ്നം? ഏത് അക്കൗണ്ടിൽ പൈസ അയച്ചാലും സച്ചേട്ടനിപ്പോ എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല എന്ന് രേവതി പറയാം. എന്നിട്ടാണോ പിന്നെന്തിനാ ഈ ക്രോസ് വിസ്താരമൊക്കെ ഇവിടെ കിടന്ന് സച്ചി നടത്തിക്കൊണ്ടിരിക്കുന്നത്? അയ്യോ, അത് ക്രോസ് വിസ്താരമൊന്നും അല്ല, സച്ചേട്ടൻ ക്രോസ് വിസ്താരം തുടങ്ങിയാലേ അതിങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്ന് രേവതി ശ്രുതിയോട് പറയാം. ഇത് ചുമ്മാ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചുമ്മാതൊന്നുമല്ല, അസൂയ തന്നെയാ. മറ്റുള്ളവർ രക്ഷപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അസൂയ ഉണ്ടല്ലോ, അതാണെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് ശ്രുതി ആളറിഞ്ഞ് വേണം കേട്ടോ സംസാരിക്കാൻ. ചുറ്റുമുള്ളവരും നല്ല നിലയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് സച്ചിയേട്ടൻ. നിങ്ങളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അതിൻ്റെതായ ഒരു കാരണവും കാണും. നമ്മൾ വെറുതെ അതിൻ്റെ പേരിൽ തർക്കിക്കാനൊക്കെ നിൽക്കണമെന്ന് ചോദിച്ചു. ശ്രുതിക്ക് കിട്ടുന്ന പണത്തിൻ്റെ കാര്യമൊക്കെ സച്ചിയെ ബോധ്യപ്പെടുത്തണമെന്ന് നിർബന്ധമുള്ളതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട്, ഈ വീട്ടിൽ നിന്നും സച്ചേട്ടനും കൂടി അവകാശപ്പെട്ട കാശ് കൊണ്ടുപോയി കളഞ്ഞ ആളാണ് ശ്രുതിയുടെ ഭർത്താവ്. അത് തിരികെ കൊടുക്കുന്നത് വരെ ചിലപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കേണ്ടതായിട്ട് വരുമെന്നും. അല്ല, അതിന് നീ ഇപ്പം എന്തിനാ ഇവിടെ വന്നിങ്ങനെ ചൂടാകുന്നേ, കാര്യം പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു രേവതി ശ്രുതിയോട്. അല്ല, അത് ശ്രുതിയുടെ അച്ഛൻ തന്നെയല്ലേ പൈസ അയച്ചു തന്നത്? ആ, അതെന്താ രേവതി അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങളുടെ ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോഴേ വേറെ ആരോ അയച്ച കാശ് അച്ഛൻ അയച്ചതാണെന്ന് പറഞ്ഞെന്ന് കള്ളം പറഞ്ഞു എന്നാ എനിക്ക് തോന്നുന്നത് എന്ന് രേവതി. അതെ, കള്ളത്തരം കാണിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് ശ്രുതി. അച്ഛന് കൊടുക്കാനുള്ള കാശ് അത് കൊടുക്കും. ആ കടത്തിന്റെ പേരിൽ ആരും ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പൊ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എനിക്കും ഇഷ്ടമല്ല. ഇതവർ ചേട്ടനും അനിയനും തമ്മിലുള്ള കാര്യമല്ലേ, അതിൽ നമ്മളെന്തിനാ ഇടപെടാൻ പോകുന്നത്? ഓ പിന്നെ ചേട്ടനോടുള്ള സ്നേഹം കര കഴിഞ്ഞ് ഒഴുകുകയല്ലേ എന്ന് ശ്രുതി രേവതിയോട് പറയുക. ഇതേ ഇതൊന്നുമല്ല, ശ്രുതിയുടെ കയ്യിൽ കുറച്ച് കാശ് വന്നപ്പോൾ അത് സഹിക്കാനായിട്ട് അവന് പറ്റുന്നില്ല, അത്രേ ഉള്ളൂ കാര്യം. ശ്രുതിയെ കൊച്ചാക്കി കാണിക്കണം, അതിനു വേണ്ടിയിട്ടാ കാശിന്റെ കാര്യത്തിൽ ഇത്രയും ചോദ്യങ്ങളൊക്കെ അവൻ വന്ന് ചോദിച്ചത്. അപ്പോ ശ്രുതി ഞങ്ങളെയും കൊച്ചാക്കിയിട്ടുണ്ടല്ലോ, ഓർമ്മയില്ലേ എന്ന് രേവതി അന്നേരം തിരിച്ചൊരു മറു ചോദ്യം ചോദിച്ചു. കാറ് വാങ്ങാനുള്ള പണം എവിടുന്ന് കിട്ടിയെന്നൊക്കെ എന്നോട് ചോദിച്ചതെന്താ മറന്നുപോയോ? അത് പിന്നെ ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതല്ലേ.
ഉം ഇതും സച്ചേട്ടൻ അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് വിചാരിച്ചാൽ മതിയല്ലോ, പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ചു. ശരി, സമ്മതിച്ചു, ഞാൻ അങ്ങനെ ചോദിച്ചത് തെറ്റായിപ്പോയി, ഇനി ആവർത്തിക്കില്ല എന്നും. പിന്നെ നോക്ക്, പക്ഷേ സച്ചിയോടൊന്ന് പറഞ്ഞേക്ക്, ഇനി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുതെന്ന്. അപ്പോൾ എന്നോട് എന്തിനാ ഇതൊക്കെ പറയുന്നത്? ശ്രുതിക്ക് സച്ചിയേട്ടനോട് നേരിട്ടങ്ങ് പറഞ്ഞൂടെ? പിന്നെ സ്വന്തം ഭർത്താവിൻ്റെ അനിയനല്ലേ എന്ന് ചോദിക്കുമ്പം പറയുന്നത് കൊണ്ടേ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ സംസ്കാരമില്ലാത്ത അവനോട് ഞാൻ സംസാരിച്ചിട്ട് ഈ വീടിനുള്ളിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഒതുങ്ങുന്നതാണെന്നും അതിനർത്ഥം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് മടിയുണ്ട് എന്നല്ല. ഉം പറ്റുമെങ്കിലേ നീ നിന്റെ ഭർത്താവിനോട് അങ്ങ് പറഞ്ഞേക്കെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോയി. അപ്പൊ തീക്കട്ട കൊണ്ടാണ് ശ്രുതി ചെവി ചൊറിയുന്നതെന്നുള്ള തല ചൊറിയുന്നതെന്നുള്ള കാര്യം ശ്രുതി പോലും അറിയുന്നില്ല. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. ശ്രുതി പറഞ്ഞതിൻ്റെ ഇതെല്ലാം സച്ചിയോട് തീർക്കുകയാണ്. ഒന്നിലും ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ സച്ചിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അതിന് എൻ്റെ കുഞ്ഞുമോൾ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ദേ നിന്നെക്കാളും എന്നെക്കാളും ചന്തം തോന്നും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പാട്ടൊക്കെ പാടി ചെന്നപ്പോഴേക്കും ദേ എന്തുത്തരവാ സച്ചേട്ടനെ കിട്ടണ്ടേ? സച്ചേട്ടൻ്റെ ഒരു സംശയം. ദേ അച്ഛമ്മയും അച്ഛനും ഞാനും പറയുന്നത് മാത്രമേ സച്ചേട്ടൻ കേൾക്കൂ എന്നല്ലേ സച്ചേട്ടൻ നേരത്തെ പറഞ്ഞത്? ആ അതെ, ആ അവരുടെ വിഷയത്തിൽ ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞ നാക്കെടുത്തില്ല, നിങ്ങൾ വീണ്ടും തുടങ്ങിയില്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ദേ പാർലർ ഏട്ടത്തിയുടെ അച്ഛൻ അവരുടെ കയ്യിലല്ലേ കാശ് അയക്കുക, ഈ ഓട്ടക്കാരൻ്റെ പേരിൽ കാശൊന്നും അയക്കത്തില്ലല്ലോ. ഏ ആ ഒരു സംശയം ചോദിച്ചത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി. അപ്പൊ ആരുടെ പേരിൽ കാശ് അയച്ചാലും സച്ചേട്ടനിപ്പോ എന്താ, അത് അവരുടെ പണമല്ലേ, നിങ്ങളുടെ വാ എന്താ വെറുതെ ഇരിക്കില്ലല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുമ്പം സച്ചി ഇങ്ങനെ ഏഹ് ഒക്കെ പറഞ്ഞ് നിൽക്കുക. സച്ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടങ്ങ് പോകും. അതിൻ്റെ പേരില്ലേ അമ്മയും ശ്രുതിയൊക്കെ വന്ന് എൻ്റെ തലയെടുക്കാനാണ് നോക്കുന്നത്. ഏഹ് പൗറുടെ അടുത്ത് വന്ന് നിന്റെ തലയെടുത്തോ, ശരിയാക്കി കൊടുക്കാം ഞാൻ അവർക്കൊന്നും പറഞ്ഞുകൊണ്ട് സച്ചി പോക്കാൻ നോക്കുമ്പോൾ സച്ചിട്ടൻ അവിടെ നിന്ന് എവിടെ പോകും നിങ്ങളെന്ന് ചോദിച്ചു. ഇങ്ങോട്ട് ഇരുന്നേന്ന് പറഞ്ഞ് പിടിച്ച് അവിടെ കൊണ്ടുവന്ന് അങ്ങ് ഇരുത്തി. ഇതെന്താണ് ഈ കാണിക്കുന്നത്? പാർലർ അടുത്തൊരു ചോദിച്ചിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞിങ്ങനെ സച്ചി പോകാൻ നോക്കുമ്പം ഓ അവിടെ ഇരിക്കും സച്ചേട്ടാ, ഇതുവരെ ചോദിച്ചൊന്നും പോരെ നിങ്ങൾക്ക്, നിങ്ങളെക്കൊണ്ട് ഞാൻ തോറ്റു എൻ്റെ ദൈവമേ. ശരി, ഈ വായിക്കാത്ത ഞങ്ങൾ പ്ലാസ്റ്റർ ഒട്ടിക്കും, പ്ലാസ്റ്റർ നീ ഒട്ടിക്കണ്ട, പോസ്റ്റർ ഒട്ടിച്ചോ, പോസ്റ്ററിന് പിന്നെയുള്ള പൈസ ഞാൻ തരാടിയെന്ന് പറഞ്ഞു. ഈ വായിക്കേ പ്ലാസ്റ്ററും പോസ്റ്ററും ഒക്കെ വെറുതെ ഒട്ടിക്കുന്നത്, ഒരു കാര്യമില്ലെന്നും നിങ്ങൾ വീണ്ടും വാ തുറക്കുകയും തന്നെ ചെയ്യുമെന്നും രേവതി പറഞ്ഞിട്ട് അതിന് മുഖത്തിന്റെ ഷേപ്പ് മാറുന്ന രീതിയിൽ നല്ല ഇടി കിട്ടണമെന്ന് പറഞ്ഞു. രേവതി നീ എന്തീ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ എടാ സച്ചി, നിന്റെ കൺമുന്നിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ അതപ്പം തന്നെ ചോദിക്കണമെന്ന് എനിക്ക് പറഞ്ഞു തന്നാണ് എൻ്റെ അച്ഛമ്മ എന്നെ വളർത്തിയതെന്ന് പറയുമ്പം ദേ കുടുംബത്തിലുള്ളവർ പരസ്പരം വഴക്കടിക്കാതെ ഒത്തൊരുമയോടെ കഴിയാനും അച്ഛമ്മ പറഞ്ഞു തന്നിട്ടില്ലേ, എന്താ അത് മറന്നു പോയോ എന്ന് ചോദിച്ചു. അല്ല, അതിന് ഞാൻ ആരോടെങ്കിലും വഴക്കടിച്ചോ? ചില സംശയങ്ങൾ ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. ഓ എൻ്റെ സച്ചിയേട്ടാ, നിങ്ങൾ ഇങ്ങനെയുള്ള സംശയം ചോദിച്ചാൽ ഈ വീടിനകത്ത് വഴക്കുണ്ടാകുമെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞു. രേവതി, ഒരു വീടെന്നാൽ അവിടെ വഴക്കൊക്കെ ഉണ്ടാവുമല്ലോ. ഏ പിന്നെ വഴക്കില്ലാത്ത ചില വീടുകളൊക്കെ ഉണ്ട്. ഉം അതെങ്ങനെയുള്ള വീടുകളാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ആ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞേ. എന്നാ അത് നീ അറിയണം. ഉം.
ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ, അവിടെ വഴക്കുകൾ ഉണ്ടാവാറില്ല, ആരും സംസാരിക്കാറില്ല. ശരിയല്ലേ? മനുഷ്യർ താമസിക്കുന്ന വീടുകളിൽ വഴക്കുണ്ടാകും. എന്തി എന്തിനു വഴക്കുണ്ടാക്കുന്നു? അതിന് കാരണമാണ് പ്രധാനമായിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വഴക്ക് നടക്കേണ്ട വിഷയമാണെങ്കിലേ അത് നടക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കണ്ട. എൻ്റെ കൺമുന്നിൽ കാണുന്ന തെറ്റുകൾ എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല രേവതി, ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും. അപ്പം നിങ്ങളെയൊന്നും ആര് വിചാരിച്ചാലും തിരുത്താൻ കഴിയില്ല എന്ന് രേവതി പറയുമ്പം, അതെ ഞാനൊരു പരീക്ഷ പേപ്പറാണ്, നീ അത് നോക്കുന്ന ടീച്ചറുമാണ്, നീ അതിൽ തിരുത്തി മാർക്ക് കൂടുതലിടാൻ നോക്ക്. ദേ നോക്ക്, നീ എൻ്റെ മുതുകിൽ തിരുത്തി എഴുതിക്കോളൂ, പരീക്ഷ പേപ്പറല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതിക്ക് ചിരി വന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ സച്ചി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് ശ്രുതിയും അതുപോലെ മീരയും കൂടി നടന്നു വരിക. നീ എന്തൊക്കെയാടി കാണിക്കുന്നേ? അച്ഛൻ കാശ് അയച്ചു തരുന്നു, മരിച്ചുപോയ അച്ഛനെ സിംഗപ്പൂരുകാരനാക്കുന്നു, നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആദ്യം അച്ഛനെ ജയിലിലും ആക്കി. ഇപ്പൊ ജയിലിൽ കിടക്കുന്ന അച്ഛൻ ലക്ഷങ്ങൾ അയച്ചു തരികയും ചെയ്യുന്നു. ദേ ഇനി ഇങ്ങനൊരു അച്ഛനില്ല എന്ന് പറഞ്ഞാൽ ചന്ദ്രമതി പോലും വിശ്വസിക്കില്ല. അപ്പോൾ അച്ഛൻ്റെ കാര്യത്തിൽ ആകെ പെട്ടിരിക്കുമ്പോഴാണ് ആ നീലിമ വന്ന് മുന്നിൽ ചാടിയതെന്നും ഒപ്പം കിട്ടിയപ്പോൾ ശ്രുതിയെ കൺവിൻസ് ചെയ്ത് ഞാൻ എങ്ങനെയൊക്കെയോ ഡീൽ ചെയ്തതാണെന്നും ശ്രുതി പറയുക കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടിപ്പോൾ എന്താ അവർക്കിപ്പോൾ എന്നോടുള്ള സ്നേഹം കൂടി, നിലത്ത് വയ്ക്കാതെ എന്നെ ഇപ്പോൾ നോക്കുന്നതെന്നൊക്കെ പറയുമ്പം അവരുടെ സ്നേഹം നീ മറക്കൊന്നും വേണ്ട. ആ ചിരിയും സ്നേഹമൊക്കെ കാണിക്കും. ശരിക്കും അവരൊരു താടക തന്നെയാണെന്നും താലിമാറ്റലിൻ്റെ അന്ന് ഞാൻ അവരുടെ സ്വഭാവം കണ്ടതല്ലേന്ന് ചോദിച്ചു ഈ കൂട്ടുകാരി. അതെ എനിക്കറിയാം, ഞാൻ സൂക്ഷിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, ഒരിക്കലും ഞാൻ അവർക്ക് പിടികൊടുക്കത്തില്ല, അത്ര പെട്ടെന്നൊന്നും ദൈവം എന്നെ കൈവിടില്ല എന്ന് ശ്രുതി പറയുവാണ്. ക്രൂരത കാണിക്കാവുന്നിടത്ത് മുഴുവനും ക്രൂരത കാണിച്ചുകൊണ്ട് ദൈവം കൈവിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ദേ ശ്രുതിയെ തപ്പി അടുത്തയാൾ വന്നിരിക്കുന്നു. അത് കണ്ട് ശ്രുതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അൻപത് ലക്ഷം രൂപയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ കിടക്കുമല്ലോ മിക്കവാറും. ആ കാശ് മേടിക്കാൻ വരുന്നവന് കൊടുത്ത് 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 തന്നെ ശ്രുതി ആ കാശ് തീർക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇവരുടെ അരികിൽ അവൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.